പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് N H sixty-six ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിച്ച നമ്മുടെ പടിക്കൽ സി പി മാർബിൾസിൻ്റെ അവിടെ നിന്ന് താഴെ ചെളാരി വരെയുള്ള ഭാഗങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു പുതിയ പാതയിലൂടെ പലയിടങ്ങളിലും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്ഥലങ്ങളിൽ വാഹനങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് ഇതിലെ കാണാം. ഇവിടെ അവസാന കോട്ടിങ് ടാറിങ് വരെ പൂർത്തീകരിച്ച് വാഹനങ്ങൾക്ക് ഇതിലൂടെ ശരിക്കും നമുക്ക് വെളിമുക്ക് വരെ തുറന്നു കൊടുക്കാനുള്ള രീതിയിലേക്ക് വികസന പ്രവർത്തനങ്ങൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നല്ല സ്പീഡിലാണ് ഇവിടെയൊക്കെ കാര്യങ്ങൾ പോകുന്നത്. സർവീസ് റോഡിലൂടെയാണ് ഈ ഒരു ഭാഗത്ത് പോകുന്നത്. പക്ഷേ കുറച്ചും കൂടി നമ്മൾ ചേളാരിയിലേക്ക് പോകുന്ന ആ ഭാഗത്ത് ഇത് പുതിയ പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണാം. പടിക്കലിൽ ഒരു അണ്ടർപാസ്സാണ് ഇവിടെ ഉള്ളത്. നമുക്ക് പടിക്കലിൽ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന ആ ഒരു ഭാഗത്ത് അണ്ടർപാസ്സാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ചയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അടിപൊളിയാണ് കേട്ടോ, റോഡൊക്കെ അടിപൊളിയാണ്. അവസാനഘട്ട ഫിനിഷിങ് വർക്കും കൂടി കഴിഞ്ഞ് വരുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. രണ്ട് ഭാഗത്തും ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് സെൻറ്ററൊക്കെ മാർക്ക് ചെയ്യാനുള്ള ഒരു രീതിയിലേക്ക് ഇവിടങ്ങളിൽ വികസന പ്രവർത്തനങ്ങളിൽ എത്തി നിൽക്കുകയാണ്. തുടർന്ന് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ സി പി മാർബിൾസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ പടിക്കലിലേക്ക് ഇങ്ങനെ ചേളാരിയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ പുതിയ പാതയാണ് ഇത്. ഇവിടൊക്കെ അടിപൊളിയായിട്ട് വർക്കുകൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും ശരിക്ക് വർക്കുകൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇവിടുത്തെ കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്ത് ശരിക്ക് ഇവിടെ വാഹനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്. ശരിക്ക് താഴെ ചേളാരിയിൽ നിന്ന് കടന്ന് ഇവിടെ നിന്ന് ആ റോഡിലേക്ക് പോവാനുള്ള ഒരു ഗ്യാപ്പ് ടാറിങ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇവിടെ നിന്ന് ശരിക്ക് ആ സർവീസ് റോഡിലേക്ക് തിരിച്ചുവിടാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിലായിരിക്കും ഇനി അടുത്ത ദിവസം വാഹനങ്ങൾ കടന്നു വന്ന് ആ ഒരു ഭാഗത്ത് കൂടി ആ സർവീസ് റോഡിലേക്കാണ്ട് ടച്ച് ചെയ്യും. കാരണം ആ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അത് നടക്കാൻ വേണ്ടി ഇതിലായിരിക്കും അടുത്തായിട്ട് വാഹനങ്ങൾ പോവുക. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, രണ്ട് ഭാഗത്തും ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്.
എന്തോ ചെറിയ വർക്ക് നടക്കുന്നുണ്ട്. സ്റ്റെപ്പാണ്. ഇവിടെയാണ് നമ്മുടെ അണ്ടർപാസ് വരുന്നത് കേട്ടോ, ഈ ഒരു ഭാഗത്ത്. നമ്മൾ പഠിക്കൽ കഴിഞ്ഞ് ചേളാരിയിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇവിടൊക്കെ വർക്കുകൾ ഞാൻ പറഞ്ഞല്ലോ ഒരു എൺപത് ശതമാനം പൂർത്തീകരിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ശരിക്കും നമ്മുടെ ഈ ഒരു ആറുവരി പാതയിലൂടെയാണ് കേട്ടോ വാഹനങ്ങൾ കടന്നു പോണത്. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോകണം. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വാഹനമായിട്ട് കടക്കാൻ പറ്റുമോ എന്ന് നമ്മൾ മുന്നോട്ട് പോയിട്ട് തന്നെ നോക്കണം. ഇങ്ങനെ നോക്കാം. നമ്മുടെ ഈ ഒരു ഭാഗത്തു കൂടിയാണ് ഇപ്പൊ പുതിയ പാതയിലേക്ക് വാഹനങ്ങൾ പോണത്. നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കുറച്ച് വർക്ക് നടക്കാനുണ്ട് ഈ ഒരു ഭാഗത്ത്. വളരെ സിമ്പിളായ വർക്കാണ് ഇത്. മണിക്കൂറുകളെ കൊണ്ട് ശരിക്കും കെ എൻ ആർ സി എല്ലിന് തീർക്കാവുന്ന വർക്കാണ്. ഇവിടെ ചെറിയൊരു ബ്ലോക്ക് കാണാൻ, കാരണം നമ്മളെ പുതിയ പാതയിലേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇത് പുതുതായിട്ട് ഇന്ന് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ തുറന്നു കൊടുക്കാനുണ്ടാകുന്ന ചില വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. എന്നാലും വാഹനങ്ങൾ ഇതിൽ പോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. പടിക്കലിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് പുതിയ ആറുവരി പാതയിലേക്ക് കടക്കാനുള്ള ഈ ഒരു ഭാഗം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പുതിയ പാതയിലൂടെയാണ് യാത്ര. ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ നമ്മുടെ പുതിയ ആറുവരി പാതയിലൂടെയാണ് ചീറിപ്പാഞ്ഞ് വരുന്നത് കേട്ടോ. നമുക്ക് കാണാം, താഴെ ചേളാരി വരെ ഇങ്ങനെ തന്നെയാണ്, ഇതിൽ തന്നെയാണ് വാഹനങ്ങൾ പോണത്.
വാഹനങ്ങള് ഇപ്പോ ഈ പരപ്പനങ്ങാടിയിലൊക്കെ പോകുന്ന വാഹനങ്ങള് ശരിക്ക് താഴെ സർവീസ് റോഡിലൂടെ പോകാൻ തന്നെയാണ് നല്ലത്. പിന്നീട് അവിടുന്ന് യൂട്ടേൺ അടിച്ച് വരാൻ ഒത്തിരി കിലോമീറ്റർ പോവാനുണ്ട്. വാഹനങ്ങള് രണ്ട് ഭാഗത്തും കൂടി വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇവിടെയൊക്കെ അവസാന കോട്ടിങ് ടാറിങ്ങും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈൻ ഇടാനേ ഉള്ളൂ. പെയിന്റിങ് ജോലികളാണ് ഈ ഒരു ഭാഗത്ത് ബാക്കിയുള്ളത്. താഴെ ചേളാരിയില് ഒരു അണ്ടർപാസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ആയിട്ട് വാഹനങ്ങൾ കടന്നു പോകണം. നല്ല പോക്കാ പോണം. ഇപ്പൊ നമ്മള് താഴെ ചേളാരിയാണ് എത്തിയത്. ഇവിടെ വളരെ ഉയർന്നിട്ടാണ് കേട്ടോ നമ്മുടെ പുതിയ പാത പോണത്. ഇങ്ങനെ എത്തിക്കഴിഞ്ഞാല് നമ്മൾ മേലെ ചേളാരി എത്താറായി. മേലെ ചേളാരി എത്തി എന്ന് പറയാം. താഴെ ചേളാരി സർവീസ് റോഡ് കടന്നു പോണത് വളരെ ഉയർച്ചയിലാണ്. വാഹനങ്ങൾ അതിവേഗമാണ് കടന്നു പോണത് കേട്ടോ. ഇവിടെ ഒരു ഓവർപാസ് ആണ് താഴെ ചേളാരിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴെ ചേളാരി കഴിഞ്ഞ് കുറച്ചും കൂടെ താഴോട്ടൊരു പാണമ്പ്രയുടെ കുറച്ച് മുകളിലായിട്ട് പിന്നെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോണത്. വാഹനങ്ങളൊക്കെ നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപതൊക്കെയാണ് നോർമലായിട്ട് ഇവിടെ പോണത്. ഇവിടെ നിന്നാണ് ശരിക്ക് ഈ ഒരു ആറുവരി പാതയിലേക്ക് വാഹനങ്ങൾ കയറുന്നത്.
ഇപ്പൊ ഇവിടെ മേലച്ചെളാരിക്കൊക്കെ ബസ് കയറിയാലേ, ബസ് നമ്മുടെ പുതിയ പാതയിലൂടെ വരികയാണെങ്കിൽ മേലച്ചെളാരി കഴിഞ്ഞ് കുറേ താഴത്തായിട്ടോ വണ്ടി നിർത്തുക. അപ്പോൾ നമ്മൾ ആറുവരി പാതയിലേക്ക് പടിക്കലിൽ നിന്ന് കയറി താഴെച്ചെളാരി കഴിഞ്ഞ് മേലെ ചെളാരി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ഒരു സർവീസ് റോഡിലേക്ക് ഇങ്ങോട്ട് കയറുന്ന ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ ജെ ആർ എസ് റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഫുഡാണ്, നല്ല വിശാലമായ പാർക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട്.